മനോരമ ആഴ്ചപ്പതിപ്പിലെ ഒരു ചിക്കൻ ഫ്രൈയുടെ നല്ലൊരു റെസിപ്പി ഉണ്ടായിരുന്നു. അമ്മ അത് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ അടക്കം. അമ്മ എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 700-750 ഗ്രാമിനടുത്തുള്ള ചിക്കൻ ഉണ്ട്. അതിലേക്കൊരു 10-12 ചുവന്നുള്ളി. പിന്നെ നമ്മൾ എരിവിനായിട്ട് ചേർക്കുന്നത് പച്ചമുളകാണ്. കുറച്ച് കറിവേപ്പില ചേർക്കണം. പിന്നെ നമ്മൾ പച്ചമുളക് എന്ന് പറഞ്ഞില്ലേ, നാടൻ പച്ചമുളക് നാട്ടിൽ നിന്ന് കൊടുത്തേച്ചാണ്. ഇത് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം ചേർക്കണേ. പച്ചമുളക് ഒരിക്കലും കൂടി പോകരുത്. കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എരിഞ്ഞ് പൊള്ളിയിട്ട് കഴിക്കാൻ പറ്റില്ല. ഈ പച്ചമുളക് അധികം എരിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയധികം ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില, കാന്താരി മുളക് കണ്ട ചേർത്തെന്നാണ് അമ്മ പറഞ്ഞത്. എൻ്റെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടായിരുന്നില്ല. പിന്നെ 2 ഏലക്കായ, 2-3 കരയാമ്പൂവ്, ഒരു ചെറിയ കഷ്ണം പട്ട, 1 ടീസ്പൂണ് വിനാഗിരി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ നമ്മളെ വലിയ ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം കൂടി ചേർക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വാര വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള മസാല ഇടാട്ടോ. നല്ല പച്ച കളറുള്ള മസാലയാണ്, മല്ലിയിലയും കറിവേപ്പിലൊക്കെയല്ലേ ഇതിൽ വരണത്. പിന്നെ ഈ പട്ട, ഗ്രാമ്പു, കരാമ്പു, ഏലക്കായ, വിനാഗിരി, പെരിഞ്ജീരകം ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർത്താണ്. അമ്മ പറഞ്ഞ റെസിപ്പിയിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും അത് ചേർക്കുന്നതാണ് എനിക്കൊരു ഇഷ്ടമായിട്ട് തോന്നിയത്, അതുകൊണ്ടിട്ട് അത് അഡീഷണലായിട്ട് ചേർത്തത്. പിന്നെ ഒരു മുട്ട, ശരിക്കും ഒരു 3/4 കിലോ വരുന്ന ചിക്കനിലേക്ക് ഒരു മുട്ടയുടെ ആവശ്യമില്ല. എന്നാലും അത് ചേർത്തോണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. 1 കിലോയിലേക്കാണ് ഒരു മുട്ട വേണ്ടത്. പിന്നെ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ക്രിസ്പിനെസ്സിനായിട്ട് ചേർക്കുന്നത് കോൺഫ്ലോർ ആട്ടാ. കോൺഫ്ലോർ ഞാൻ ഏതാണ്ട് 2.5 ടേബിൾ സ്പൂണിനടുത്തായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റം പാകത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ട് നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഏറ്റവും നല്ലതൊരു ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അത്രയും നല്ലത്. ഞാനൊരു അര മുക്കാൽ മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്തായാലും നമ്മൾ ഇനി നല്ലപോലെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വറുത്തെടുക്കാം. ആ മസാല മുട്ടയൊക്കെ ചേർത്തോണ്ട് കുറച്ച് ഗ്രേവി പോലെ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ചിക്കൻ മാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാക്കി എടുക്കണം. ചിക്കൻ ഇടുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണമെങ്കിൽ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട്. കോൺഫ്ലോറും മുട്ടയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പുറം ഭാഗം പെട്ടെന്ന് മുരിഞ്ഞു വരും, ഉൾഭാഗം ശരിക്കും വേവുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മൊരിച്ചെടുക്കണം. ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് 9 മിനിറ്റൊക്കെ മതിയിട്ടാ സംഭവം മൊരിഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിയാത്ത പോലെ അല്ലെങ്കിൽ അതിങ്ങനെ വെന്ത് വരാത്ത പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. എന്തായാലും നമ്മുടെ ചിക്കൻ്റെ ഒരു ഭാഗം നല്ലപോലെ മൊരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടണം നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെ അത് വറുത്തെടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഒന്നും യൂസ് ചെയ്യരുത്. ഈ ഒരു റെസിപ്പിക്ക് നമ്മുടെ വെളിച്ചെണ്ണ തന്നെ വേണം. ഒരു വശം തിരിച്ചിട്ട് ആ വശം കൂടി ഒരു 7-8 മിനിറ്റും കൂടി മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. നമ്മളെ കോൺഫ്ലോർ മുട്ടും ചേർക്കണോണ്ട് തന്നെ നല്ല ക്രിസ്പി ഔട്ട്ലെറ്റ് നമുക്ക് കിട്ടും. ഇതിൻ്റെ മേലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇടണേ. ഇത് രണ്ടും ലാസ്റ്റ് സ്റ്റേജിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം ഫ്ലേവറാണ് കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്യാറില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ബീഫും ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ പൊരിക്കുന്ന സമയത്ത് ലാസ്റ്റിൽ കുറച്ച് പച്ചമുളകും കറിവേപ്പില ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിൽ അത് കിടന്ന് 1-2 മിനിറ്റ് മൊരിയുമ്പോഴേക്കും നല്ലൊരു മണം വരും. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. പച്ചമുളക് പ്രത്യേകിച്ച് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കുറയും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതിൻ്റെ കൂടെ പൊറാട്ട കേട്ടോ കഴിക്കുന്നത്. ആ പൊറാട്ട നമ്മളത് സൈഡിൽ ചൂടാക്കണ രംഗമാണ് ബാക്കിൽ നിങ്ങൾ കാണുന്നത്.
ഇനി എന്താ വെച്ചാൽ രണ്ട് ഭാഗം നല്ലപോലെ മൊരിഞ്ഞു വന്നു. നമ്മൾ കറിവേപ്പില ചേർത്തു, പച്ചമുളക് ചേർത്തു. ഈ ബാക്കിയുള്ള ആ ഒരു മസാലയുടെ ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതെന്തായാലും ചെയ്യണേ, അതാണ് കേട്ടോ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മസാല ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ നല്ല സ്വാദാണ് കേട്ടോ ആ മസാലയും ചിക്കനും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയിൽ അധികം നേരം കിടന്ന് മൊരിഞ്ഞ് അതിൻ്റെ ഫ്ലേവറൊന്നും കളയണ്ട. 2-3 മിനിറ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മുടെ ചിക്കൻ ഫ്രൈ സെറ്റായി. അടിപൊളി സ്വാദാട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലകളും ഒക്കെ ഇട്ടിട്ട് കുറേ മസാലകൾ ചേർത്തിട്ട് ചിക്കൻ വറുക്കുക. അതിനും അതിൻ്റേതായ സ്വാദുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി നോക്കിയേ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ Vijaysethupathi ഇപ്പോൾ അടുത്ത് പറഞ്ഞൊരു ചിക്കൻ്റെ റെസിപ്പി എന്നിട്ട് ഇതുപോലത്തെ ഒരു പച്ച മസാല ചേർത്തിട്ടുള്ള റെസിപ്പിയുടെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അതാണ് ഇതൊന്നും എക്സാക്റ്റ് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ അമ്മ പറയുന്ന റെസിപ്പി ആട്ടോ. മനോരമയിൽ ഇനിയിപ്പോൾ വിജയ് സേതുപതിയുടെ റെസിപ്പി കണ്ടിട്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അമ്മ പറഞ്ഞ പോലെ ചെയ്ത് നോക്കി. കുറച്ച് ഗരം മസാലകൾ അഡീഷണൽ ആയിട്ട് ചേർത്തു എന്ന് മാത്രം. നല്ല സ്വാദുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ വാരിയെടുത്തിട്ട് ആ മസാലയുടെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ മസാലയും കൂടി കോരി എടുക്കണേ, എന്നാൽ ആ ചിക്കൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. മല്ലിയിലൊന്നും ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ തരുന്നൊരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. അതുപോലെ തന്നെ പച്ചമുളക്, നാടൻ പച്ചമുളക് കിട്ടണമെങ്കിൽ അത്രയും നല്ലത്. അതിനൊരു പ്രത്യേക മണം തന്നെയാണല്ലോ. നമ്മൾ അങ്ങാടി മുളകിന് അത്ര മണം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് കാന്താരി മുളകോ അല്ലെങ്കിൽ നാടൻ മുളകോ കിട്ടില്ല എന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കരുത്. നമ്മൾ സാധാരണ അധികം എരിവില്ലാത്ത പച്ചമുളക് വെച്ച് ചെയ്യാം. ഇനി എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിൽ ചേർത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റംസ് ആണ്. കോൺഫ്ലവർ ആയാലും വേണം, മുട്ടയായാലും വേണം. ഇനി കോൺഫ്ലവർ ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കാം കേട്ടോ, അത്ര മാത്രം. എന്തായാലും നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.